അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജാബിർ വി മൂസ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ എറണാകുളം ജില്ല സംഘടിപ്പിക്കുന്ന വിസ്ഡം സ്റ്റുഡൻസ് ഫാമിലി കോൺഫറൻസ് എന്ന ഒരു വലിയ മഹാസമ്മേളന നഗരിയിലാണ് നാം ഉള്ളത്. വിശ്വാസികൾ ഏറ്റവും വലിയ പ്രതിസന്ധി നിറഞ്ഞ, അല്ലെങ്കിൽ വിശ്വാസി കുടുംബങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾക്കറിയാം, മാതാപിതാക്കളെ അനുസരിക്കാത്ത ഒരു വിദ്യാർത്ഥി സമൂഹമാണ് ഇന്ന് വളർന്നു വരുന്നത്. ഒരു ഭാഗത്ത് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളാണെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ വഴക്കും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു കാലഘട്ടം നമ്മളിൽ നിന്ന് കൂടുതലായി കണ്ടുവരുന്നു എന്നുള്ളതും വസ്തുതാപരമാണ്. വിശ്വാസികളെ, ഇതിലേറ്റവും വലിയ പരിഹാരം അള്ളാഹുവിൻ്റെ ദീൻ മാത്രമാണ്. കൃത്യമായ മതബോധം വിദ്യാർത്ഥി കുട്ടികൾക്ക് നൽകാൻ നാം ബാധ്യസ്ഥരാണ് എന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഇവിടെ ഇവിടെ ഇതിനു മുമ്പ് പ്രസംഗിച്ചവരെല്ലാം സൂചിപ്പിച്ചൊരു വാക്കുണ്ട്. ഇവിടെ നമ്മൾ നടന്ന ഈ കടവന്ത്രയിൽ നടന്ന ഒരു വലിയൊരു സംഭവം നമുക്കറിയാം. ഒരു അവിഹിതത്തിലൂടെ ഒരു പെൺകുട്ടി ഗർഭിണിയാവുകയും ആരുമറിയാതെ ഒരു ഫ്ളാറ്റിൽ പ്രസവിക്കുകയും അവസാനം ആ കുഞ്ഞിന്റെ കരച്ചിൽ പോലും കേൾക്കാതെ അവസാനം ആ കുഞ്ഞിനെ ഒരു ഒരു തുണിയിൽ പൊതിഞ്ഞു കെട്ടി അഞ്ചാം നിലയിൽ നിന്ന് വലിച്ചെറിഞ്ഞ് പോലീസുകാർ ആ കുട്ടിയുടെ മൃതദേഹം എടുത്തത് കുട്ടിയുടെ മൃതദേഹം എടുത്തത് കീറിച്ചെറിഞ്ഞ ഒരു ദേഹമായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം നമുക്ക് അനിവാര്യതയാണ്. അവസാനമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ അവസാന എൻ്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ എറണാകുളം ജില്ല സംഘടിപ്പിക്കുന്ന ജാലകമെന്ന പ്രോഗ്രാം ഇൻഷാ അല്ലാഹ് മെയ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വൈ എം സി എ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ആ പ്രോഗ്രാമിൽ നമ്മുടെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.